Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ പതിമൂന്ന് മുതലുള്ള ചില വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം അവിടെ പറഞ്ഞിരിക്കുന്നതായി ദർശിക്കാം. യേശു ഫിലിപ്പിൻ്റെ കൈസരിയിലെത്തിയ പ്രദേശത്തെത്തിയ ശേഷം തൻ്റെ ശിഷ്യന്മാരോട്, ജനങ്ങൾ മനുഷ്യപുത്രനെ ആർ എന്ന് പറയുന്നു എന്ന് ചോദിച്ചു. ചിലർ യോഹന്നാൻ സ്നാപകനെന്നും ചിലർ ഏലിയാവെന്നും വേറെ ചിലർ യിരെമ്യാവോ പ്രവാചകന്മാരിൽ ഒരുത്തനോ എന്നും പറയുന്നു എന്ന് അവർ പറഞ്ഞു. നിങ്ങളോ എന്നെ ആർ എന്ന് പറയുന്നു എന്നവൻ ചോദിച്ചതിന് ശിമോൻ പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്നുത്തരം പറഞ്ഞു. യേശു തന്നെത്താനെ ഈ ഭൂമിയിലായിരുന്നപ്പോൾ ശിഷ്യന്മാരോട് താൻ വളർത്തിക്കൊണ്ടുവന്ന തൻ്റെ ചുറ്റുമിരിക്കുന്ന തൻ്റെ ഉപദേശം കേൾക്കുകയും തന്നെ കാണുകയും തന്നിൽ നിന്ന് അനുഗ്രഹങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്ന ആ ശിഷ്യഗണത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ആദ്യം നാം വായിച്ചത്. നിങ്ങൾ എന്നെ ആരെന്ന് പറയും? സോറി, ജനങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു. അവർക്ക് ഈ ജനത്തിൻ്റെ ഇടയിൽ നിന്ന് പല പ്രതികരണങ്ങൾ ലഭിച്ചതാണ്. ശിഷ്യന്മാരാണ് ജനത്തോട് ഇടപെടുന്നത്. അഞ്ചപ്പം വർദ്ധിപ്പിക്കുന്ന സമയത്ത് ആ ബാലനെ ചെന്ന് കൊണ്ടുവരികയും അവനോട് ഇടപെടുകയും അവനോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തത് ഈ ശിഷ്യന്മാരാണ്. അതുപോലെ ഓരോ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുമ്പോഴും ജനത്തിൻ്റെ മധ്യത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് വേണ്ട ഉദവികൾ, ആലോചനകളൊക്കെ നൽകുന്നത്, അവരെ ഇരുത്തുന്നത്, അവർക്ക് കൊടുക്കുന്നതൊക്കെ ശിഷ്യന്മാരാണ്. അപ്പോൾ ന്യായമായും അവർ കർത്താവിനെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് ഈ ശിഷ്യന്മാർ കേട്ടിട്ടുണ്ടായിരിക്കും. അത് അറിയുവാനെന്ന വണ്ണം കർത്താവ് ചോദിക്കുകയാണ്, ജനങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു? അതിന് പല റെസ്പോൺസ് അവരുടെ മധ്യത്തിലുള്ളതായിട്ട് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചിലർ യോഹന്നാൻ സ്നാപകൻ എന്ന് പറയുന്നു, വേറെ ചിലർ യിരെമ്യാവെന്ന് പറയുന്നു, അങ്ങനെ ചിലർ ഏലിയാവെന്ന് പറയുന്നു. ജനത്തിൻ്റെ ഇടയിൽ യേശുവിനെക്കുറിച്ച് വിവിധ അഭിപ്രായങ്ങളാണുള്ളത്. അവർ മനസ്സിലാക്കുന്നത്, ഓരോരുത്തരും മനസ്സിലാക്കുന്നത് വ്യത്യസ്തങ്ങളായ രീതിയിലാണ്. അവർക്ക് ലഭിച്ച അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ, അവരനുഭവിച്ച ചില പ്രത്യേകമായ കാര്യങ്ങളുടെ വെളിച്ചത്തിൽ ഒക്കെ അവരുടെ അഭിപ്രായങ്ങൾ മാറി മാറി വരും. എന്നാൽ ശിഷ്യന്മാർ, തന്നോട് കൂടെ ഇരിക്കുന്ന ശിഷ്യന്മാരെ അടുക്ക വിളിച്ചിട്ട് കർത്താവ് അവരോട് ചോദിക്കുകയാണ് അടുത്തത്, നിങ്ങൾ എന്നെ ആരെന്ന് പറയും? നിങ്ങൾ എൻ്റെ കൂടെ ഇരുന്ന് എൻ്റെ ഉപദേശമൊക്കെ കേട്ട് എന്നോട് ഏറ്റവും അടുത്തിരിക്കുന്ന ജനമാണ്. വല്ലപ്പോഴും വന്ന് കൂടി വന്നൊരു പ്രസംഗം കേട്ട് ചില അപ്പകഷ്ണങ്ങൾ തിന്ന് മടങ്ങിപ്പോകുന്ന ജനങ്ങളെപ്പോലെ അല്ല നിങ്ങൾ. നിങ്ങൾ എല്ലാ ദിവസവും എല്ലാ നേരത്തും എന്നോടൊപ്പമുണ്ട്. നിങ്ങൾ എന്നെ ആരെന്ന് പറയും?
മറ്റാരും പറയുന്നതിലുപരിയായിട്ട് പത്രോസ് അവിടെ പറയുന്ന കാര്യമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. എന്തോരം വലിയ വെളി വെളിപ്പാട്! ജനങ്ങൾക്കാർക്കും ഈ വെളിപ്പാടില്ലായിരുന്നു. അവർ അവരുടെ മധ്യത്തിലേക്ക് വന്ന പഴയ നിയമ പ്രവാചകന്മാരുടെയോ അല്ലെ യോഹന്നാൻ സ്നാപകൻ വരെയുള്ള കാര്യങ്ങളെ അതിനെ അപഗ്രഥിച്ച് അതിലൊരാളായിരിക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ പത്രോസ് പറയുകയാണ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. എന്തെല്ലാം വസ്തുതകൾ അതിലടങ്ങിയിട്ടുണ്ട്. ദൈവം സൃഷ്ടിതാവ്, സകലത്തിൻ്റെയും ഉടയവനായ ആ ദൈവത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ദൈവപുത്രനായ ക്രിസ്തു, ഈ ലോകത്തിലേക്ക് ദൈവം അഭിഷേകം ചെയ്ത് കന്യകയിലൂടെ അയച്ച ആ ക്രിസ്തു എന്ന അഭിഷിക്തനെ കുറിച്ച് ഇവിടെ പത്രോസ് രേഖപ്പെടുത്തുകയാണ്. കർത്താവ് അവൻ്റെ ഉത്തരത്തിൽ ഒരു പക്ഷേ ആശ്ചര്യപ്പെട്ടിട്ട് പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, മനുഷ്യ ബറിയോന ശിമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. ജഡരക്തങ്ങളല്ല, മറ്റാരും പറഞ്ഞതോ മനസ്സിലാക്കി തന്നതോ ആയ കാര്യമല്ല നീ പറയുന്നത്, സ്വർഗത്തിലെ ദൈവം വെളിപ്പെടുത്തി തന്ന കാര്യങ്ങളാണ്. യേശുവിനെക്കുറിച്ച്, കർത്താവിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ടാകണമെങ്കിൽ അത് സ്വർഗത്തിൽ നിന്ന്, സ്വർഗത്തിലെ ആ വെളിപ്പാട് നമുക്ക് ലഭിച്ചെങ്കിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള വലിയ സത്യം ഇവിടെ വെളിപ്പെടുത്തുകയാണ്. കൊരിന്ത് ലേഖനത്തിൽ രണ്ടാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് പറയുന്ന ഒരു കാര്യമുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവിനെ അത് നമുക്ക് വെളിപ്പെടുത്ത, ദൈവത്തിൻ്റെ ആഴങ്ങളെ നമുക്ക് മനസ്സിലാക്കുവാൻ ദൈവാത്മാവിനാൽ മാത്രമേ കഴിയത്തുള്ളൂ. അല്ലാതെ മാനുഷികമായ ബുദ്ധി കൊണ്ട് ആത്മീയമായി വിവേചിക്കേണ്ടതാകിയാൽ അത് ഗ്രഹിക്കുവാൻ കഴിയുകയില്ല. മനുഷ്യജ്ഞാനം ഉപദേശിക്കുന്ന വചനങ്ങളാലല്ല, ആത്മാവ് ഉപദേശിക്കുന്ന വചനങ്ങളാൽ തന്നെ പ്രസ്താവിച്ചുകൊണ്ട് ആത്മീകന്മാർക്ക് ആത്മീയമായത് തെളിയിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് ഓരോരുത്തർക്കും കർത്താവിനെ എങ്ങനെയാണ് പരിചയപ്പെടുത്തി തരുന്നത്? അവൻ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി വന്നവൻ, എനിക്ക് വേണ്ടി മരിച്ചവൻ എന്ന് മനസ്സിലാക്കി തരുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ അറിവ്. ആ അറിവിനായി നമുക്ക് ദൈവത്തോട് അടുത്ത് വരാം, ദൈവത്തോട് ചോദിക്കാം. അവൻ നമുക്ക് പരിശുദ്ധാത്മാവിലൂടെ അത് വെളിപ്പെടുത്തി തരും. ദൈവതിരുനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless you.